തേങ്ങ അരയ്ക്കാതെ കുമ്പളങ്ങ വെച്ച് നമുക്ക് മോരുകറി തയ്യാറാക്കിയെടുക്കാവേ. അപ്പോൾ തേങ്ങ ഇല്ലാതെ ഈ സമയത്ത് നമുക്ക് തേങ്ങയ്ക്ക് വില കൂടുതലല്ലേ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി കുമ്പളങ്ങ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഞാൻ വേവിക്കാൻ വെച്ചേക്കുവാണേ. ഇത് വെന്ത് വരട്ടെ കേട്ടോ. ഇതിപ്പം വെന്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് മോര് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഉലുവാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത ശേഷം നമുക്ക് മോര് ഇതിനകത്തോട്ട് ഉടച്ച് വെച്ചേക്കുന്നത് തൈര് ഇതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കടുക് താളിച്ച് ഒഴിക്കുക. ഒന്ന് ചൂടായാൽ മാത്രം മതി. ചൂടായിട്ടുണ്ട്, നമുക്കിനി കടുക് താളിച്ച് ഒഴിക്കുക. താളിക്കാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ജീരകം ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. നമുക്ക് തീ ഓഫ് ചെയ്ത ശേഷം ഒരു സ്വല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഉടനെ തന്നെ മൂടി വെച്ചു കേട്ടോ. അങ്ങനെ തേങ്ങ അരയ്ക്കാൻ.